Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നോക്കുകയാണ് എങ്കിൽ ഈ പരമ്പര ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ പ്രേക്ഷകർ ഈ പരമ്പരയിലെ രേവതിക്കും അതുപോലെ തന്നെ സച്ചിനും നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഇതേസമയം പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകളും ഉണ്ടായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ രേവതിയുടെയും സച്ചിൻ്റെയും ഫാൻസ് പേജ് വളരെ പ്രസിദ്ധി നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതേസമയം പരമ്പരയിൽ സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിനായി സുധിയുടെ അച്ഛൻ ശ്രമിക്കുന്നുവെങ്കിലും ശ്രുതിയെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് താലി കെട്ടി കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ സുധി. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ സുധിയെ ഞെട്ടിച്ചു കളയുന്നത്. താൻ വിചാരിച്ചതുപോലെ ഒരു സ്ത്രീ ആയിരുന്നില്ല ശ്രുതി എന്നും ശ്രുതിയെ അന്വേഷിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയെ. മാത്രവുമല്ല, ഒരുപാട് കടവും ശ്രുതിക്കുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് നമ്മുടെ സുധി. ഈ കാര്യം അറിയുന്നത് സച്ചിനെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.